വിപിൻ സി വിജയനിലേക്ക് പോകണം. വിശ്വലം സ്കൂൾ കോൺഗ്രസ് ഓഫീസിന് സമീപത്തു നിന്നാണ് വിപിൻ സി വിജയൻ തത്സമയം ചേരാൻ പോകുന്നത്. വിപിൻ, ഇപ്പോൾ നിഖിൽ പ്രമേഷ് പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ അല്പം മന്ദഗതിയിൽ തന്നെയാണ് പലയിടങ്ങളിലും പോളിംഗ് നടക്കുന്നതെന്ന് മനസ്സിലാവുന്നു. ഒരു പ്രചണ്ഡ പ്രചാരണം കണ്ട ഒരു മണ്ഡലമാണ് പാലക്കാട്. 28 ദിവസവും ആ രീതിയിൽ വിവിധ വിഷയങ്ങളെ എടുത്തുകൊണ്ടാണ് ഈ പ്രചാരണം നടത്തിയത്. എല്ലാ വിഷയങ്ങളും ഒരുപക്ഷെ വിവാദമായി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പാലക്കാട് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയായിരുന്നു. പക്ഷേ പോളിംഗിൽ അതൊന്നും കാണാനില്ല എന്നതൊരു വസ്തുതയായി വരുന്നു. പക്ഷേ അപ്പോഴും മുന്നണികൾ പറയുന്നു തങ്ങൾക്ക് അനുകൂലമായി തങ്ങൾ ഉറപ്പിച്ച വോട്ടുകളെല്ലാം ഇതിനോടകം പോൾ ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞ രണ്ട് മുന്നണികളാണ്, ഒന്ന് UDFും NDAയും. CPMന്റെ കാര്യത്തിൽ എന്താണ്? ഇനിയിപ്പോൾ കേവലം 3 മണിക്കൂർ മാത്രമാണ് ബാക്കിയുള്ളത് പോളിംഗ് അവസാനിക്കാൻ. അപ്പോൾ ഏതൊക്കെ മേഖലകളിലാണ് നിലവിൽ പോളിംഗ് ഏറ്റവും കുറവായി കിടക്കുന്നത്? വിപിൻ നിൽക്കുന്ന സ്ഥലത്തെ പോളിംഗ് എത്ര ശതമാനമാണ്?
പ്രജിൻ, നഗരത്തെ സംബന്ധിച്ചിട്ട് ആ ഒരു അവസ്ഥയിലല്ല ഈ ഗ്രാമമേഖലയെ ഉള്ളത്. കാരണം ഗ്രാമമേഖലയിൽ രാവിലെ മുതൽ തന്നെ വലിയ തിരക്കുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പൾസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 9 മണി വരെ വലിയ നീണ്ട ക്യൂ ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ വളരെ സ്മൂത്തായി നടക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ മാത്തൂർ പഞ്ചായത്തിൻ്റെ ഒരു കാര്യം പറയാം. അങ്ങനെ ഒരു 9 മണി ആയപ്പോഴേക്കും തന്നെ ഒരു 20% ബൂത്തുകളിലേക്ക് ആ ഒരു വോട്ടിംഗ് ശതമാനം ഉയർന്നിരുന്നു. പിന്നീട് അതിനുശേഷം ഒന്ന് മന്ദഗതിയിലായി. ഉച്ചയോടുകൂടി പല ബൂത്തുകളിലും ആളില്ല എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് പോയി. അത് ഒരു പക്ഷേ വലിയൊരു ചൂട് കാരണമായിരിക്കാം. പിന്നീട് ഇപ്പോൾ വീണ്ടും ആളുകൾ വോട്ട് ചെയ്യാനായി ബൂത്തുകളിൽ ഒരു തിരക്ക് നിൽക്കുന്നുണ്ട്. ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ വീശലം എന്നുള്ളൊരു സ്ഥലത്തെ കോൺഗ്രസിന്റെ ബൂത്ത് കമ്മിറ്റിയിലാണ്. ഇത് പോളിംഗിനെ സംബന്ധിച്ച് നമുക്കറിയാം, സ്ലിപ്പൊക്കെ നൽകുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ബൂത്തുകളാണ്. നമ്മൾ ഇതിനു മുൻപ് കഴിഞ്ഞ ലൈവിൽ നമ്മൾ LDFിൻ്റെത് ചോദിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഉച്ചയ്ക്ക് ശേഷം ഒരു കൃത്യമായിട്ടുള്ള സ്ക്വാഡ് വർക്കിലൂടെ പരമാവധി ആളുകളെ എത്തിക്കുന്നതിനുണ്ട്, ആളുകൾ പുറത്തു പോയിരിക്കുകയൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ തന്നെ ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി എത്രയും വേഗം എത്തിക്കുന്നതിനുള്ള ശ്രമം നടത്തുമെന്നാണ്. ഇനി UDFിന്റെ ആ കാര്യത്തിലുള്ളൊരു മറുപടി കൂടി നമുക്ക് കേൾക്കണം. അപ്പോൾ എത്രത്തോളം പോളിംഗ് ശതമാനം ഈ വീശലം മേഖലയിലുണ്ട്, എങ്ങനെയാണ് ഇനി മുന്നോട്ടേക്ക് പോകുന്നത്?
ഇപ്പോൾ 45 80% ആവും.
80% ഇവിടെ എത്തുന്നതാണോ?
എത്തുന്നതാണ്. 100%, 80%.
അപ്പോ ഈ വോട്ട് ചെയ്യാൻ ഇപ്പോൾ ഒരു മടി കാണിച്ചു നിൽക്കുന്ന ആളുകളെയൊക്കെ കൊണ്ടുവരാൻ എന്തെങ്കിലും ശ്രമമുണ്ടോ?
മടി കാണിക്കില്ല. LDFിനെതിരെ മാങ്കൂട്ടത്തിൽ ജീവിക്കാൻ വേണ്ടി എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കുന്നവിടെ എത്തിക്കേണ്ട സ്ക്വാഡ് ഞങ്ങൾ തയ്യാറാണ്.
ആളുകളെ എത്തിക്കുന്നതിന് എന്തെങ്കിലും ശ്രമമുണ്ടോ?
എല്ലാ പ്രവർത്തകരും എല്ലാവരും എത്തിക്കേണ്ട പരിപാടി എത്തിക്കും. 80% പോളിംഗ് ഈ ബൂത്തിലാവും 57-ല്.
അപ്പോ സ്ക്വാഡായിട്ട് തന്നെ വൈകിട്ട് ഇറങ്ങുന്നതാണോ?
സ്ക്വാഡായിട്ട് എല്ലാവരും ബൈ ബൈ എടുത്ത് എല്ലാം എടുത്തുകൊണ്ട് കഴിഞ്ഞു 100%.
കഴിഞ്ഞു. ഇപ്പൊ ഇവിടെ 45% മുകളിലേക്ക് എത്തിക്കഴിഞ്ഞു അല്ലേ?
ആയിട്ടുള്ളൂ. 5 മണിക്ക് 80% ആകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. 75-ന് മുകളിൽ പ്രതീക്ഷ.
UDFന്റെ പ്രതീക്ഷ. അപ്പൊ കഴിഞ്ഞ തവണ ഒരു 75 ആയിരുന്നു, അതിന്റെ മുകളിലേക്ക്
മുകളിൽ കൂടും, മുകളിൽ കൂടും. ഒറ്റക്കെട്ടായിട്ടാണ്
ആണല്ലേ? അപ്പൊ അതിന്റെ കൃത്യമായിട്ടുള്ള ഒരു കണക്കെടുത്തു, അതായത് എത്ര ആളുകൾ ചെയ്തു കഴിഞ്ഞു? അത് ഒരു സ്ലിപ്പിംഗ് സ്റ്റേഷനിലാണല്ലോ സാധാരണ ഉണ്ടാവുക
എടുത്തില്ല.
75% വോട്ട് പോളിംഗ് ആയിട്ടുണ്ട്. ഇനി ഒരു 30% കൂടി പോളിംഗ് നടത്താനുണ്ട്.
UDFനെ സംബന്ധിച്ചിട്ട് അല്ലേ?
43 UDF സംബന്ധിച്ചിട്ട് പ്രവർത്തകരെല്ലാം വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പ്രവർത്തകരെല്ലാവരും വോട്ട് ചെയ്യുന്നുണ്ടോ?
വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇനിയിപ്പോ ഒരു 3 മണിക്കൂറും കൂടിയുള്ളൂ, അതിനുള്ളിൽ ബാക്കി കൂടി എത്തും എന്നാണോ?
ബാക്കി കൂടി എത്തുന്നതാണ് വിശ്വസിക്കുന്നത്. വിശ്വാസം എത്തും കൂടി വരും, എത്തും കൂടി വരും.
ഞങ്ങളായിട്ടുള്ളതിൽ എല്ലാവരും പരമാവധി.
പരമാവധി എത്തിക്കുക.
അതെ, പരമാവധി ആളുകളെ എത്തിക്കുന്നതിന് വേണ്ടി ഇനിയുള്ള ഒരു 3 മണിക്കൂർ ഒരു സ്ക്വാഡ് പ്രവർത്തനത്തിലേക്കാണ് ഇപ്പോൾ UDFും പോകുന്നത്. സമാനമായിട്ടുള്ള രീതിയിൽ തന്നെയായിരുന്നു LDFും പറഞ്ഞിരുന്നത്. നമുക്ക് ഇവിടുത്തെ ഒരു കണക്കൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ 2021 30 വോട്ടുകൾക്ക് മാത്രമാണ് LDFിന് ഇവിടെ ഒരു ലീഡ് ഉണ്ടായിരുന്നത് മാത്തൂരിൽ. അത് ഇപ്രാവശ്യം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഏത് രീതിയിലായിരിക്കും ഇവിടുത്തെ ഒരു രാഷ്ട്രീയ കാറ്റ് എന്നുള്ളത് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് തന്നെ വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ വീശലം പഞ്ചായത്തിലടക്കം ഒരു 20 ബൂത്തുകളിൽ ഇപ്പോൾ ഞാൻ ഇതിനോടകം തന്നെ സഞ്ചരിച്ചു. ഈ 20 ബൂത്തുകളിലും രാവിലെ മുതൽ ഒരു തിരക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ഈ പോളിംഗിന്റെ സാമഗ്രികളൊന്നും കേടുവരിക അല്ലെങ്കിൽ അതിന്റെ തകരാറുകൾ, ഇത്തരത്തിലുള്ള ഒരു പ്രശ്നവും ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിട്ട് ഇതുവരെയും ഉണ്ടായിട്ടില്ല. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷേ പല സ്ഥലങ്ങളിലും ഒരു മന്ദഗതിയിലാവുന്നുണ്ട്. ഒപ്പം തന്നെ പ്രായമായവർക്കൊക്കെ വോട്ട് ചെയ്യാനുള്ള സൗകര്യം കൊടുക്കുമ്പോൾ ആ രീതിയിലുള്ള ക്യൂ കാണുന്നുണ്ട്, അതല്ലാതെ കുറയുന്നില്ല. അതുകൊണ്ട് ഇനിയുള്ള മണിക്കൂറുകളിൽ ഈ പ്രൈവറ്റ് കമ്പനികളൊക്കെ ഇപ്പോഴും അവധി കൊടുത്തിട്ടില്ല, ആശുപത്രികൾ അങ്ങനെയുള്ള അവിടെയൊക്കെയുള്ള സ്റ്റാഫുകൾക്ക് ഒരു പക്ഷേ 4 മണിക്ക് ശേഷമായിരിക്കും ഇറങ്ങാൻ കഴിയുക. അപ്പോൾ അത്തരമുള്ള ആളുകളെ എത്തിക്കാം എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ഇപ്പോഴത്തെ നിഗമനം. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ തവണത്തെ അതേ ഒരു വോട്ടിംഗ് ശതമാനത്തിലേക്ക് എത്തുമെന്നുള്ളതും പ്രതീക്ഷിക്കുന്നു. പക്ഷേ രാവിലെ ഉണ്ടായിരുന്ന ആ ഒരു കനത്ത പോളിംഗിലേക്ക് എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷ നിലവിലില്ല. അതൊരു 10 മണിക്ക് ശേഷമാണ് ഒരു മന്ദഗതിയിലേക്ക് മാറുകയും ചെയ്തത്. പ്രജിൻ.
ശരി, വിപിൻ സി വിജയനാണ് വിശദാംശങ്ങൾ നൽകിയത്. ആ രീതിയിൽ ഉള്ള ഒരു നില ഇപ്പോൾ ഈ ഗ്രാമങ്ങളിലുമുണ്ട് എന്ന് പറയുന്നു. പോളിംഗ് ശതമാനം കുറഞ്ഞു തന്നെ ഇരിക്കുന്നു. പക്ഷേ ഇനിയുള്ള മണിക്കൂറുകളിൽ പരമാവധി വോട്ടർമാർ ഇനിയും വോട്ട് ചെയ്യാൻ ബാക്കിയുള്ളവരെ എത്തിക്കാനുള്ള നീക്കങ്ങളിലേക്ക്, നടപടികളിലേക്ക്, പ്രവർത്തനങ്ങളിലേക്ക് ഇപ്പോൾ മുന്നണി നേതാക്കൾ കടക്കുന്നു എന്നാണ് അവിടെ നിന്നും വിപിൻ നൽകിയ.